അല്ല, ഒരു മിനിറ്റ്, അല്ല, ഒരു മിനിറ്റ്.
ഒന്ന് മോനാട്ട, ഒന്ന് വിഷയം അവസാനിപ്പിക്കുന്നു.
അല്ല, ഇതൊക്കെ ഇന്നലെ ഈ നിമിഷം നമുക്ക് ഉള്ള ആൾക്കാരാണ്.
എന്തിനാ അത് ഇതെന്ന് നിങ്ങൾ സംഭവിച്ചു പോയി.
അല്ലെങ്കിൽ ഈ ഒരു വേഷം കെട്ടലല്ല നിൽക്കുക.
അവർക്ക് എന്താ നിയമമായിട്ട് എടുക്കാൻ പറ്റില്ല?
അല്ല,
അവർക്കൊരു നിയമമായിട്ട് പോലീസുകാർക്ക് ചെയ്യേണ്ടവര്.
നമുക്ക് നിയമമല്ലേ നോക്കുന്നുള്ളൂ.
അല്ല, അത് പോലീസ് തീരുമാനിച്ച കാര്യമില്ല.
അല്ല,
ഞങ്ങൾക്കത് ഈ ഓഫീസ് കയ്യേറാൻ പറ്റില്ല, ഓഫീസ് വിടില്ല.
കയ്യേറില്ലല്ലോ. എവിടെയാണ് കയ്യേറിയത്?
അല്ല പറയാ,
എവിടെയാണ് കയ്യേറിയത്? കയ്യേറില്ലല്ലോ. ഒരു വ്യക്തിയുടെ പേരിൽ എഗ്രിമെന്റ് ആയിട്ടുള്ള സാധനമാണ്.
ഇത് 100 വർഷത്തോളം പഴക്കമുള്ള കോൺഗ്രസ് ഓഫീസാണ്.
മനസ്സിലായില്ലേ? ഇത് കോൺഗ്രസിന്റെ പേരിലാണോ?
അല്ല, ദേവേട്ടനത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
പാർട്ടി ഓഫീസ് അതറിയണ കാര്യം. അത് നിങ്ങൾ അതനുസരിച്ച്
നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ CPM-ലേക്ക് ചേർന്നിട്ടുള്ള പ്രവർത്തകരും നിലവിലെ കോൺഗ്രസ് പ്രവർത്തകരും തമ്മിൽ ഇപ്പോഴും ചർച്ച നടത്തുന്നു. സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ആലത്തൂർ DYSP ഉൾപ്പെടെയുള്ള പോലീസ് സംഘവും ഇവിടെ.
ഇക്ബാൽ, അവിടേക്ക് കോൺഗ്രസിന്റെ മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളൊന്നും അവിടേക്ക് എത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവിടെയുള്ള സാധാരണ പ്രവർത്തകരെ മാത്രമാണ് ഇപ്പോൾ കാണുന്നത്. അതല്ലാതെ നേതാക്കളാരും ഇങ്ങോട്ടേക്ക് വരുന്നില്ലേ? ഈ കെട്ടിട ഉടമയുണ്ടോ അവിടെ?
സ്മൃതി, നിലവിൽ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളാരും ഈ മേഖലയിലേക്ക് എത്തിയിട്ടില്ല. പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. അവരാണ് ഇപ്പോൾ മോഹൻകുമാറിനെ തടഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ പുറത്ത് നിർത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് തങ്ങൾ 100 വർഷമായി പ്രവർത്തിക്കുന്ന ഓഫീസാണ്, ആ ഓഫീസിനകത്തേക്ക് ആരെയും കയറാൻ അനുവദിക്കില്ല. പാർട്ടി മാറുന്നത് അത് ഓരോ ആളുകളുടെ ഇഷ്ടം, പക്ഷേ അതിനപ്പുറത്തേക്ക് കോൺഗ്രസ് ഈ ഓഫീസ് പിടിച്ചെടുക്കാനുള്ള യാതൊരു രീതിയിലുള്ള ശ്രമങ്ങളും അനുവദിക്കില്ല എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പാർട്ടി മാറിയിട്ടുള്ള പ്രവർത്തകരെ ഓഫീസിനകത്തേക്ക് പ്രവേശിപ്പിക്കാതെ അവർ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ ഒരു നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ പാർട്ടി മാറിയിട്ടുള്ള പ്രവർത്തകർ, അതുപോലെ തന്നെ കോൺഗ്രസിന്റെ നിലവിൽ ഇവിടുത്തെ പ്രാദേശിക നേതൃത്വം ഇപ്പോൾ ചർച്ച നടത്തുന്നു. ആ ചർച്ച ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കെട്ടിട ഉടമ കഴിഞ്ഞ ദിവസമാണ് മോഹൻകുമാറിന്റെ പേരിൽ ഈ ഓഫീസ് രജിസ്റ്റർ ചെയ്ത് നൽകിയെന്നാണ് മോഹൻകുമാർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
ഈ കെട്ടിട ഉടമ ഇവിടെ ഇത്രയും ബഹളം ഉണ്ടായിട്ട് ഇങ്ങോട്ടേക്ക് എത്തിയിട്ടില്ല എന്നാണോ?
അദ്ദേഹം നേരത്തെ CPM-ലേക്ക് ചേർന്നു എന്ന് പറഞ്ഞു.
ആ എഗ്രിമെന്റ് കാണിക്കുന്നുണ്ടോ?
സ്മൃതി, ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് DYSPയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം മുഴുവൻ ആളുകളെയും ഈ പാർട്ടി ഓഫീസിൽ നിന്ന്, ഓഫീസ് പരിസരത്ത് നിന്നും മാറ്റുന്നതാണ്. മുഴുവൻ ആളുകളെയും, അതായത് കോൺഗ്രസ് പ്രവർത്തകരെയും പാർട്ടി മാറിയിട്ടുള്ള പ്രവർത്തകരെയും എല്ലാവരെയും ഇപ്പോൾ ഓഫീസ് പരിസരത്ത് നിന്ന് മാറ്റുന്നു. DYSPയുടെ നേതൃത്വത്തിൽ വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഈ മേഖലയിൽ എത്തിയിരുന്നു. കാരണം സംഘർഷാവസ്ഥയുണ്ടായിരുന്നു, ഇടയിൽ വലിയ രീതിയിൽ സംഘർഷവും ഉണ്ടായിരുന്നു. ആ സംഘർഷത്തിനെ ചൊല്ലിയാണ് ഇപ്പോൾ പോലീസിന് ഇത്തരത്തിലൊരു നടപടി എന്ന് പറയുന്നത്. കാരണം സംഘർഷം തുടരുന്ന ഒരു സാഹചര്യം വന്നതോടുകൂടി പിന്നീട് പോലീസിന് ഇടപെടേണ്ടി വരികയായിരുന്നു. മുഴുവൻ ആളുകളെയും ഇപ്പോൾ പാർട്ടി ഓഫീസ് പരിസരത്ത് നിന്ന് പോലീസ് നീക്കിയിരിക്കുന്നു. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ഇപ്പോൾ പാർട്ടി മാറിയിട്ടുള്ള കോൺഗ്രസ് പ്രവർത്തകർ, പാർട്ടി മാറി CPM-ൽ ചേർന്നുള്ള പ്രവർത്തകർ ഇപ്പോൾ കോൺഗ്രസിന്റെ ഈ മണ്ഡല കമ്മിറ്റി ഓഫീസിന്റെ വാതിൽ ചവിട്ടി പൊളിച്ചുകൊണ്ട് ഇപ്പോൾ അകത്തേക്ക് കയറിയിരിക്കുന്നു. അവരെ ഇപ്പോൾ പോലീസ് പുറത്തിറക്കിയിരിക്കുന്നു. പോലീസ് ലാത്തി വീശിയിരിക്കുന്നു.
ഓഫീസിന്റെ വാതിൽ തകർത്ത് ഉള്ളിലേക്ക് കയറിയ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് കഴിഞ്ഞ ദിവസമാണ്, ഈ അല്പസമയം മുമ്പാണ് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് CPM-ലേക്ക് ഈ സ്ഥാനങ്ങളെല്ലാം രാജിവെച്ച് കയറിയത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് പാർട്ടി ഓഫീസിന്റെ വാതിൽ ചവിട്ടി പൊളിച്ചുകൊണ്ട് അകത്ത് കയറുന്ന ഒരു പ്രവൃത്തി ഉണ്ടായത്. ഏതായാലും അദ്ദേഹത്തെ ഇപ്പോൾ പോലീസ് പുറത്തേക്ക് നീക്കിയിരിക്കുന്നു. പോലീസ് ഇടയിൽ ലാത്തി വീശുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. പോലീസിന്റെ ഒരു നടപടി ഉണ്ടാകുന്നതിനിടയിലായിരുന്നു ഇത്തരത്തിൽ പാർട്ടി മാറിയ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന വ്യക്തി ഇപ്പോൾ CPM-ൽ ചേർന്നുള്ള വ്യക്തി അദ്ദേഹം ഈ പാർട്ടി ഓഫീസിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് തങ്ങളുടെ ഓഫീസാണെന്ന് ആരോപിച്ചുകൊണ്ട്.
ഇക്ബാൽ, ഇപ്പോൾ ഈ ചുവപ്പ് പെയിന്റടിയൊക്കെ നന്നായി നടന്നു കഴിഞ്ഞു എന്ന് വേണമല്ലോ മനസ്സിലാക്കാൻ. ചുവപ്പ് പെയിന്റ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ. ഇത് രാത്രി നടന്ന സംഭവമാണോ?
സ്മൃതി, ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത്തരത്തിൽ പാർട്ടി മാറിയ പ്രവർത്തകർ ഇവിടേക്ക് എത്തി, ഈ കോൺഗ്രസിന്റെ കോട്ടായിലെ മണ്ഡലം കമ്മിറ്റി ഓഫീസിലേക്ക് എത്തി തങ്ങളുടെ ഓഫീസാണെന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ പെയിന്റ് അടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ഇവിടെ വെച്ച് മുദ്രാവാക്യ വിളികളുമായി അല്ലെങ്കിൽ കൊടി ഉയർത്തിക്കൊണ്ട് മാത്രമേ മടങ്ങുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ നിലയുറപ്പിക്കുകയായിരുന്നു. അതിനിടയിൽ പിന്നീട് കോൺഗ്രസ് പ്രവർത്തകർ ഉൾപ്പെടെ ഇവിടേക്ക് എത്തി ഈ പ്രവൃത്തി തടയുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പോലീസ് ഇടപെട്ടുകൊണ്ട് മുഴുവൻ പാർട്ടി പ്രവർത്തകരെയും ഈ ഓഫീസ് പരിസരത്ത് നിന്ന് നീക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്ന മണ്ഡലം പ്രസിഡന്റ് ആയിരുന്ന വ്യക്തി, ഈ അല്പസം മുമ്പ് CPM-ലേക്ക് മാറിയ വ്യക്തി ഈ പാർട്ടി ഓഫീസിന്റെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്തേക്ക് കയറിയത്. ആ അകത്തേക്ക് കയറിയ വ്യക്തികളെയും പ്രവർത്തകരെയും ഇപ്പോൾ പോലീസ് ലാത്തി പ്രയോഗിച്ച് അവരെ പുറത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ആ ഒരു ഭാഗത്ത് മോഹൻകുമാറിന്റെ നേതൃത്വത്തിൽ CPM-ലേക്ക് ചേക്കേറിയ പ്രവർത്തകർ മുദ്രാവാക്യ വിളിയുമായി ഇപ്പോൾ നിൽക്കുന്നു. മറുഭാഗത്ത് ഇപ്പോൾ കോൺഗ്രസ് പ്രവർത്തകരും അവരുടെ ഓഫീസാണെന്നും ഒരു കാരണവശാലും ഈ പാർട്ടി മാറിയ ആളുകളെ ഓഫീസിനകത്തേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരും മുദ്രാവാക്യ വിളികളുമായി ഇപ്പോൾ നിലയുറപ്പിച്ചിരിക്കുകയാണ്. പോലീസിന്റെ നേതൃത്വത്തിൽ ഈ പാർട്ടി ഓഫീസിന് മുന്നിൽ വലിയ സംരക്ഷണം തീർത്തിരിക്കുന്നു. ആലത്തൂർ DYSPയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഒരു ശ്രമമുള്ളത്. നേരത്തെ സംഘർഷം നിലനിന്ന സാഹചര്യത്തിലാണ് പോലീസ് മുഴുവൻ ആളുകളെയും ഇവിടെ നിന്ന് നീക്കാനുള്ള ശ്രമം നടന്നത്. ഏതായാലും ഇപ്പോൾ കോട്ടായി മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഇപ്പോൾ ചേരുന്നുണ്ട്.
ഈ മോഹൻകുമാർ പറയുന്ന ഈ പുതിയ എഗ്രിമെന്റ്, മിനിഞ്ഞാന്ന് ഒപ്പുവെച്ച എഗ്രിമെന്റ് മാധ്യമങ്ങളെ കാണിക്കുന്നുണ്ടോ?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കാലാകാലങ്ങളെ ഉപയോഗിച്ചു എന്നുള്ളൂ. പക്ഷെ അത് ആ വ്യക്തി തീരുമാനിക്കുന്നു അവർക്ക് കൊടുക്കണ്ടെന്ന്. മണ്ഡലം പ്രസിഡന്റ് രാജിവെച്ച ശേഷം ഞാൻ അവരോട് ചോദിച്ചു, ഞങ്ങൾ ഇവിടെ ഒരു പാർട്ടി ഓഫീസ് തുടങ്ങാൻ CPM-ന്റെ, അതിൻ്റെ പേരിൽ എനിക്ക് എഴുതി തന്ന എഗ്രിമെൻ്റാണ്. മണ്ഡലം പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച ശേഷമാണ് കൈമാറി, DYSPക്ക് കൈമാറി.
ആ എഗ്രിമെന്റ് പോലീസിന് കൈമാറിയിട്ടുണ്ടോ?
നിലവിൽ പോലീസ് ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്. പോലീസ് പൂട്ടിയിരിക്കുകയാണ്.
അതല്ല, അത് ഞങ്ങൾ രേഖകൾ കാണിച്ചിട്ട് ഞങ്ങൾ അതിനകത്ത് കയറും. കാരണം ഒരു വ്യക്തിക്ക് ഒരു കെട്ടിടം ഉടമയ്ക്ക് ഒരു കെട്ടിടം വാടകയ്ക്ക് തന്നാൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസായി പ്രവർത്തിക്കാൻ തന്നു കഴിഞ്ഞാൽ ഇവിടെ കോൺഗ്രസ്സുകാർ ഗുണ്ടായിസം കാണിക്കാൻ പറ്റുമോ? ഇത്
ഈ 100 വർഷക്കാലം അവർ പ്രവർത്തിച്ചിരുന്ന ഒരു ഓഫീസ് കൂടിയല്ലേ?
നോക്കൂ, അത് ഇവർ ഒഴിയില്ല എന്ന് പറഞ്ഞിട്ട് ആ ഉടമയ്ക്കെതിരെ ഉടമ നിരവധി വട്ടം ആലോചിച്ചിട്ട് ഒഴിഞ്ഞില്ല. ഇതുവരെ എഗ്രിമെന്റ് ഇല്ല. ഞാൻ അദ്ദേഹത്തിന് എഗ്രിമെന്റ് കൊടുത്തു. നിങ്ങൾ ആവശ്യപ്പെടുന്ന സമയം 11 മാസക്കാലം കഴിഞ്ഞാൽ അത് ഞങ്ങൾ പാർട്ടി ഓഫീസ് നിങ്ങൾ തുടരണമെങ്കിൽ നിങ്ങളുടെ സമ്മതം വേണം, അല്ലെങ്കിൽ ഞങ്ങൾ ഒഴിയാം. ഗുണ്ടായിസം കാണിച്ചിട്ട് ഒരു വ്യക്തിയുടെ ഓഫീസ് കെട്ടിടത്തിൽ ഞങ്ങൾ കയറിയിട്ട് നിന്നിട്ടില്ല പറയാ.